Welcome back. അപ്പോൾ ഇന്ന് ചെറിയൊരു ഹെയർ ആക്സസറി മേക്കിംഗ് കിറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഹെയർ ആക്സസറി ബിസിനസ്സൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു കിറ്റാണ് കേട്ടോ. അപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പത്ത് ഹെയർ ബാൻഡ് ഉണ്ടാകും ഈ കിറ്റിൽ, പല കളേഴ്സായിട്ടുള്ളത്. എട്ട് രൂപയാണ് ഒരു ഹെയർ ബാൻഡിന് വരുന്നത്. അപ്പോൾ എൺപത് രൂപയാണ്. പിന്നെ അതേപോലെ തന്നെ അടുത്ത് ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ബേബി ഹെഡ് ബാൻഡാണ്. അപ്പോൾ ബേബി ഹെഡ് ബാൻഡിൻ്റെ റേറ്റ് വരുന്നത് എട്ട് രൂപയാണ്. അതും പത്തെണ്ണം ഉണ്ടാവും കേട്ടോ. അങ്ങനെ രണ്ട് സെറ്റ് ആയിട്ടുള്ള ഹെയർ ബാൻഡും ബേബി ഹെഡ് ബാൻഡുമാണ് ഇൻക്ലൂഡ് ചെയ്യിച്ചിരിക്കുന്നത്. പ്ലസ് നാല് ഗ്ലിറ്റർ ഫോം ഷീറ്റ് പത്ത് രൂപേൻ്റെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വരുന്ന കിറ്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് കമൻറ്റിൽ ടൈപ്പ് ചെയ്താലും മതി. ശരിക്കും നമ്മളൊരു നാല് ഹെയർ ബാൻഡ് തന്നെ ടൗണിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ ശരിക്കും ഒരു ഇരുന്നൂറ് രൂപ എന്തായാലും ആവില്ലേ. അപ്പോൾ ഇവിടെ പത്ത് ഹെയർ ബാൻഡും ഉണ്ട്, അതേപോലെ തന്നെ പത്ത് നൈലോൺ ബാൻഡും ഉണ്ട്, മൂന്ന് ഗ്ലിറ്റർ ഫോം ഷീറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുറച്ച് ക്ലോത്ത്, നെറ്റ് ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റാർട്ടിങ്ങിന് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക ഇത്രയും മതി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. Thank.